ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസമായി നമ്മളെ കണ്ടിട്ടില്ലേ? അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം അവിടെ ഇവിടെയൊക്കെ എടുത്തേ ഇന്നൊരു ദിവസം ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയതുമില്ല. അങ്ങനെ ഉള്ള രണ്ട് ദിവസങ്ങൾ. അപ്പം എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടോക്കിട്ടോ. രാവിലെ തന്നെ മഴയൊക്കെയാണേ. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ? അപ്പം ഇന്ന് ഞാൻ ഇന്നലെ തന്നെ ഗ്രീൻ പീസൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴുകി കൊണ്ടുവന്നിരിക്കണേ. അപ്പോൾ അത് കഴുകി നമ്മുടെ കുക്കറിൽ ഇട്ട് കൊടുത്തിരിക്കണേ. പിന്നെ അതിക്ക് വെളുത്തുള്ളിയും പച്ചമുളകും അത് മാത്രമാണ് കേട്ടോ ഇപ്പം ഞാൻ ചേർക്കൽ. ഞാൻ ഗ്രീൻ പീസും കടലൊക്കെ ഇപ്പം അങ്ങനെ തന്നെ ഉണ്ടാക്കണേ. എളുപ്പ പണിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ നമുക്ക് കടല വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണേ. ഇനി അതിക്കുള്ള തേങ്ങ ചിരവിയെടുക്കാണ് കേട്ടോ. അപ്പം ഞാൻ തേങ്ങയ്ക്ക് വേറെ ഒന്നും ചേർക്കാതെ അത് മാത്രമായിട്ട് ഫൈനായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കലാണ് കേട്ടോ. തേങ്ങ പാല് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാൻ തേങ്ങ തന്നെയാണ് ചിരവി ചേർത്ത് കൊടുക്കൽ. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച് കണ്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പൈക്കല്ലേ ഉള്ളിയും കൂടി അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലൊന്ന് മൂപ്പിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ കറീന്റെ കറിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ശരിയാക്കി വെച്ചിക്കണ്. നമ്മുടെ കുക്കർ വാങ്ങി വെച്ചിക്കണ്. എന്നിട്ട് ഞാൻ പത്തിരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി പത്തിരി ഉണ്ടാക്കല്. നമ്മൾ പത്തിരിക്ക് അധികം ഇമ്പോർട്ടൻറ്റ് കൊടുക്കല് റംസാൻ മാസത്ത് മാത്രമാണ് കേട്ടോ. റംസാൻ മാസത്താണ് അധികം പത്തിരി ഉണ്ടാക്കല്. അല്ലാത്ത ദിവസങ്ങളിലൊന്നും അങ്ങനെ ഉണ്ടാക്കലില്ല. ഇതിന് കുറച്ച് സമയമാണല്ലോ, അപ്പം ഇങ്ങോട്ട് ആയി കിട്ടൂല, അങ്ങനെയൊക്കെ ഒരു തോന്നലാണ്. ഇന്നിപ്പോൾ ഏതായാലും കുട്ടികൾക്ക് സ്കൂൾ മദ്രസ ഒന്നുമില്ല, കുഞ്ഞുട്ടിക്കും തന്നെ പണിയൊന്നുമില്ല. അപ്പം പിന്നെ ആക്കം പോലെ ചായയും കടിയായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. മറ്റേ ഓല് പോകാനാണ് സമയത്ത് ആകൂലേ ആകൂലേ എന്നുള്ള ബേജാറാണല്ലോ. അപ്പം ഞാൻ പത്തിരിക്കില്ല വാട്ടി വെച്ചേക്കണ്. പിന്നെ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളപ്പിച്ച് തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചെടുത്ത് പിന്നെ ഞാൻ കറിവേപ്പിലയും ചെറുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടും കൂടി ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡി ആയിക്കണം. ഇനി നമുക്ക് കടീൻ്റെ പരിപാടികൾ തന്നെ നോക്കാം. അപ്പം ഞാനത് പൊടിയൊന്ന് വാട്ടിയിട്ട് ഒന്ന് അടച്ചും കണ്ട് അടുപ്പിൽ തന്നെ വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. ഇനി പൊടി കുഴച്ചെടുക്കട്ടെ. അപ്പം ഞാനതൊരു പാത്രത്തേക്ക് മാറ്റണം കേട്ടോ. മാറ്റി കൊടുത്ത സമയത്താണ് പൊടി കുറച്ച് തോനെ എത്തുകണല്ലോ എന്നുള്ളത് എന്ന് ഓർമ്മയായത്. കാരണം ഇന്നിപ്പം സ്കൂളും ഒന്നുമില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞൊരു പത്തണിയാകുമ്പോൾ ഒരു ഒരു വിശപ്പും കൂടി വരാനുണ്ട്. അപ്പം അതിനും കൂടി കണ്ടുള്ളത് എടുത്തുക്കണം കേട്ടോ. പിന്നെ ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുത്തു. അതിൽ കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു തട്ട് ഒന്ന് വലിയതാക്കിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ പൊടി വാട്ടിയെടുക്കുമ്പോൾ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. വെള്ളം കുറഞ്ഞു പോയാലാണ് പൊടി അവിടെ ഇവിടെയൊക്കെ വേവാതെ ചില സ്ഥലത്ത് കട്ടയെങ്ങാണ്ട് കിടക്കുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ പരത്തിയെടുക്കണ സമയത്തോ ഒക്കെ അവിടെ ഇങ്ങനെ പൊട്ടിപ്പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യൽ, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണെങ്കിൽ അതിക്കൊരു ഒന്നേ ഗ്ലാസ്, അതിക്ക് കറക്റ്റ് വെള്ളം വെക്കാതെ ഒരു ഒരു ഗ്ലാസ് ആണെങ്കിൽ അതിക്കൊരു ഒന്നേകാല് ഒക്കെ അങ്ങോട്ട് വെള്ളം വെക്കും. അപ്പോൾ പിന്നെ കറക്റ്റായിട്ട് വരും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോഴാണ് എൻ്റെ പത്തിരി പിന്നെയും കുറച്ചൊക്കെ ഒന്ന് ശരിയായി വന്നത് കേട്ടോ. അപ്പം ഞാൻ സാധാരണ ഞാൻ പത്തിരി ഉണ്ടാക്കുമ്പോൾ പരത്തലൊന്നുമില്ല, ഭയങ്കര തക്കിടി പരിപാടി കാട്ടില്ല, എല്ലാ ഇതിന്മ അമർത്തുക അങ്ങനെ ചുട്ടെടുക്കുക. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ച് ഒന്ന് തക്കിടിയൊക്കെ ഒന്ന് മാറ്റി വെച്ച് എന്തായാലും നേരമുണ്ടല്ലോ, അപ്പോൾ ആക്കം പോലെ നമ്മുടെ പൊടിയൊക്കെ തട്ടി പരത്തി എടുത്തിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേനോ പത്തിരി കോയിൽ കാണാനില്ല, പരത്തണ കോയിൽ കാണാനില്ലാന്ന്. അപ്പോൾ പിന്നെ ഒരു ദിവസം വീഡിയോയിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ സാധനം കണ്ടിട്ടിയത്. കാരണം പത്തിരി കോയിൽ നിയമോള് എടുക്കണത് വീഡിയോയിൽ കണ്ടിട്ടോ. അപ്പം നമ്മുടെ ക്യാമറ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെക്കണത് കൊണ്ട് ഇടയ്ക്കൊരു സി സി ടി വി ആയിട്ടും നമ്മുടെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതാ പത്തിരിയൊക്കെ ഞാൻ പരത്തി എടുത്തുക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ എത്ര തോനെ നമുക്ക് രാവിലേക്കൊക്കെ ആവശ്യമൊന്നുമില്ല, പക്ഷേ കറിയും കടിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പത്ത് മണിക്കൊക്കെ കുഞ്ഞുട്ടിയോ കുട്ടികളോ ആരെങ്കിലുമൊക്കെ ആയിട്ട് കഴിച്ചോളും. അപ്പം അതുകൊണ്ട് ഞാനിന്ന് കുറച്ചധികം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ പത്തിരിയൊക്കെ റെഡിയായി. ഫസ്റ്റ് കുഞ്ഞുട്ടി ചായക്ക് എത്തിക്കണം കേട്ടോ. അപ്പം ഞാൻ ചായ കൊടുക്കുകയാണ്. അപ്പം ഗ്രീൻ പീസ് കറിയും പിന്നെ ഇന്നലത്തെ ബീഫ് വരട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ചുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ചൂടാക്കിയിട്ട് അതും കൊടുത്തേക്കണം കേട്ടോ. അപ്പം നമ്മുടെ ജനിമോന് രാവിലെ തന്നെ ഹാജിയരയിക്കണം കേട്ടോ. എൻ്റെ ഇടയിൽ കൂടെ അങ്ങ് ഓൻ്റെ തല അവിടെ കാണുന്നുണ്ടോ? ആളവിടെ ബെഞ്ചുമ്പോ പിടിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ ചായയൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം ചോറിനുള്ള വെള്ളം കൂടി വെക്കട്ടെ എന്ന് വിചാരിച്ച്. രാവിലെ ഒരു മഴയൊക്കെ ആണെങ്കിലും പിന്നെ ദാ നല്ല വെയിൽ വന്നു കേട്ടോ. അന്നത്തെ ദിവസമൊക്കെ അല്ലെങ്കിലും അല്ലെങ്കിൽ വെയിൽ കുറച്ച് നേരം പിന്നെ കുറച്ച് നേരം മഴ അങ്ങനെ ഇനി കേട്ടോ. അപ്പോൾ സോയാബീനാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ് ഇപ്പോൾ വാട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ സോയൊക്കെ ഇവിടെ ഞാൻ പിഴിഞ്ഞ് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ കുറച്ച് മോരുകറി, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ബീഫും മോരുകറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോരുകറി ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ന് ബീഫ് കഴിഞ്ഞ് രാവിലത്തോടു കൂടി കഴിഞ്ഞ് അപ്പം ഞാൻ ഇത് സോയാബീൻ റോസ്റ്റാക്കി വെച്ച്. അപ്പം പിന്നെ അത് മതി എന്ന് വിചാരിച്ചു. അപ്പം അത് രണ്ടുമാണ് ഇന്ന് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ റെഡിയാക്കി വെച്ചു.
ഓല് ഓല് പോയി തോട്ടുന്ന് പിടിച്ചാണ് അറിയാം. അത്രയും ചെറുതൊക്കെ ഇപ്പിച്ച് കൊണ്ടുപോയി പിടിച്ചിന്.
ഇമ്മ കാക്കു മറ്റേ ഇതിനൊന്നും കാണാനില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നിയമോളും മജും ഒക്കെ ആനനെ കാണാൻ പോയിട്ടുണ്ടേനി കേട്ടോ. ഇവിടെ അടുത്ത് എന്തോ ഒരു പരിപാടിക്ക് ആനനെ കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പം അത് കാണണം പറഞ്ഞപ്പോൾ പോയതേനി കേട്ടോ. ഞാനും സെനിമോനൊന്നും പോയിട്ടില്ല കേട്ടോ, ഓല് മൂന്നാളുമാണ് പോയത്. അപ്പോൾ പോയപ്പോൾ അവിടുന്ന് കിട്ടിയതാണ് ഇതെന്ന് പറഞ്ഞ്. ഇതെന്തോ ഒരു പായസം പോലെ നല്ല മധുരമുള്ള കുറുന്ന സാധനം. ഇത് പിന്നെ അവലും പൊരിയൊക്കെ അവല് വിളയിച്ചതാണ് എന്നാ തോന്നുന്നത്. ആ രണ്ടും ഭയങ്കര മധുരം കേട്ടോ. ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. പിന്നെ ഓലിങ്ങനെ കുഞ്ഞുട്ടിയാണെങ്കിൽ ഇത് രണ്ടും മിക്സ് ആക്കിയാണ്ടൊക്കെ കഴിക്കണം കണ്ടപ്പോൾ ഞാനും കുറച്ച് കഴിച്ചു കേട്ടോ. പക്ഷേ ഭയങ്കര മധുരമായിട്ട് എനിക്ക് മത്ത് പിടിച്ചു കേട്ടോ. മധുരം എനിക്ക് ഭയങ്കര മധുരം തിന്നാൽ പിന്നെ ഒരു സൈസ് ഒരു മന്ദപ്പാണ്. മന്ദപ്പ് പറഞ്ഞാൽ പിന്നെ കടക്കാൻ തോന്നി അങ്ങനെയൊക്കെ എന്തൊക്കെയൊരു ഇതാണ്. പെരുമധുരം അത്ര ഇഷ്ടമല്ല കേട്ടോ എനിക്ക്. പിന്നെ നമുക്ക് ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഇതാവും എനിക്ക്. അപ്പം പിന്നെ അതുവരെ ഞാൻ ഉഷാറായിട്ട് വീഡിയോ എടുത്ത ഞാൻ അതാണ് കഴിച്ചോട് കൂടി അതിൻ്റെ ഇൻട്രസ്റ്റ് പോയി. ഞാനാകെ കുറച്ച് ഇതായി കാണി ഒന്നോ രണ്ടോ സ്പൂണാണ് ഞാൻ കഴിച്ചത്. പക്ഷേ ഭയങ്കര ഇതായി കേട്ടോ. കുഞ്ഞുട്ടി ഇതാ കുഞ്ഞുട്ടി ഇത് രണ്ടും ഇങ്ങനെ മിക്സ് ആക്കിയാണ്ടൊക്കെ കഴിക്കണുണ്ടിനി.
വേണമെങ്കിൽ ഉണ്ണിക്കുട്ടന് കൊടുത്താൽ മതി ഉണ്ണിയുടെ.
അതൊന്നും തിന്നാൻ പറ്റുള്ളൂ ഞങ്ങള് പെരുമധുര.
മക്കളും ഉണ്ണിയുടെ.
ആരട്ടോ ഇവിടെ ഒളി കളിച്ചണേ? ഒളിയോളി കണ്ടേ, ഒളിയോളി ഒളോളി കണ്ടേ.
പിന്നെ ഞാൻ നാലണിയായപ്പോൾ ചായ കുടിച്ചിരുന്നതാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പം ഇത് മധുരമുള്ളതല്ല, നല്ല എരിവുള്ള കട്ടായി. അപ്പം അതും കൂട്ടിയിട്ടാണ് കേട്ടോ ചായ കുടിച്ചത്. ഇതൊരു രണ്ട് ദിവസം മുന്നേറ്റ് കൊണ്ടുവന്ന് വെച്ചതാണ്. നല്ല എരിവുള്ളതായതുകൊണ്ട് ഈ സാധനം മക്കൾ തൊട്ടിട്ടില്ല. അല്ലെങ്കിൽ ബേക്കറിയൊക്കെ കൊണ്ടുവന്നാൽ അന്നത്തോടു കൂടി തീരുമാനമാക്കണ മക്കളാണ് കേട്ടോ. പക്ഷെ നല്ല എരിവായതുകൊണ്ട് ഓല് രണ്ടാളും കഴിയുമ്പോൾ തൊട്ടിട്ടില്ല.
മതി മതി മതി.
ഓലിതാ ടൈഗർ ബിസ്ക്കറ്റോ ഒക്കെ കൂട്ടിയാണ് കഴിച്ചത്. അപ്പൊ ചായയുടെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഇന്നിപ്പോ നമുക്ക് പാരപ്പറ്റിട്ടാനല്ലേ കമ്പിയും ഇതൊക്കെ കൊണ്ടുവന്നിക്കണേ, സിമെന്റും ഒക്കെ കൊണ്ടുവന്നിക്കണേ. അപ്പൊ അതൊന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. പിന്നെ കല്ല് ഇന്നലെ മുന്നേ ഒരാൾ വന്നിട്ട് മുകളിൽ കൊണ്ടുപോയി കയറ്റി വെച്ചീനി കേട്ടോ. അപ്പൊ കല്ലൊക്കെ മുകളിലെത്തിക്കണം. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ ഞാൻ.
അപ്പൊ പാരപ്പറ്റ് കെട്ടാനുള്ള കല്ല് ഇതാ ഇതേപോലെ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിക്കണ് കേട്ടോ. മൂന്നെണ്ണം മൂന്നെണ്ണം രണ്ടെണ്ണം ഒക്കെ വീതം അടുക്കി അടുക്കി വെച്ചിക്കാണ് കേട്ടോ. പാരപ്പറ്റ് കെട്ടണത് ഇവല് തന്നെയാണ് കേട്ടോ. നമ്മളെ വീട് പണി എടുത്ത ഓല് തന്നെയാണ്, ഓൽക്ക് തന്നെയാണ് കൊടുത്തത്. ഓല് വീട് പണി നല്ല ഉഷാറായിട്ട് എടുത്തതല്ലേ, അപ്പൊ പാരപ്പറ്റ് ഓല് തന്നെ കെട്ടിയാൽ മതി പറഞ്ഞാണ്ട് അങ്ങനെ കുഞ്ഞിട്ടി കൊടുത്തതേനി കേട്ടോ. അപ്പം ഒരാളുണ്ടേനു കല്ലൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ച് പോയി. ഇത് വെച്ചിട്ട് ഇപ്പൊ രണ്ട് ദിവസമൊക്കെ ആയിട്ടോ. ഞാൻ ഇന്നാണ് പോയി വീഡിയോ എടുത്തതെന്നുള്ളൂ. ഇത് ഞാൻ ഈ വീഡിയോ എടുത്തതിന്റെ പിറ്റേന്ന് തന്നെ പണിക്കാർ വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പാരപ്പറ്റ് കെട്ടലൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പൊ അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പാരപ്പറ്റിന്റെ കാര്യങ്ങളൊക്കെ കെട്ടിയതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കല്ലും കമ്പിയൊക്കെ നിങ്ങളെ കാട്ടിത്തരാൻ പോയി. ഞാനിതാ തിരിച്ചു വന്നിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ വെയിലേനു മഴയേനു, പിന്നെ പിന്നെ വീണ്ടും വെയിൽ വന്നു കേട്ടോ. വെയിൽ വന്നപ്പോൾ നല്ല ഉഷാറായിട്ട് വെയിലൊക്കെ വന്ന് കുറേ നേരം വെയിലുണ്ടായിനി. അപ്പൊ പിന്നെ ഒരുവിധം തുണികളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. എല്ലാ തുണികളും ഉണങ്ങി അതിലൊക്കെ ഒഴിഞ്ഞ് ഫ്രീ ആയിട്ടുണ്ടായിനു. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ സെനിക്കുട്ടന് ഉറക്കാണ് കേട്ടോ. അവൻ എണീക്കുമ്പോഴേക്കും ഇതൊക്കെ മടക്കി വൃത്തിയാക്കി വെക്കണം. അപ്പൊ നമ്മുടെ സെനിക്കുട്ടനെ എണീച്ചിക്കണ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കാൻ വലിയ മൂടൊന്നും ഇല്ലാത്ത രണ്ട് ദിവസങ്ങളേനു. അപ്പൊ ഫസ്റ്റത്തെ വീ ദിവസത്തെ വീഡിയോ അങ്ങ് അത്രയൊക്കെ ഉള്ളേനു കേട്ടോ. പിന്നെ ഞാനിതാ സെക്കൻഡ് ഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതാ രണ്ട് ബൈക്കൊക്കെ കണ്ടില്ലേ നിങ്ങള്? അപ്പൊ പണിക്കാർ വന്നിക്കണ് കേട്ടോ. അവിടെ ഞാൻ പറഞ്ഞില്ലേ പാരപ്പറ്റി ഇട്ടാനുള്ള പണിക്കാർ വന്നിന്. നല്ല വെയിലുള്ള ദിവസം കേട്ടോ. രാവിലെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ. അപ്പം രാവിലെ ചായയും കടി ഉണ്ടാക്കണമൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അപ്പൊ അതാ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിക്കണ്. അപ്പം അരിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ ഞാൻ. അപ്പം നമ്മുടെ ചോറൊക്കെ വെന്ത് വരട്ടി അപ്പോഴേക്കും ഞാൻ രാവിലെ തന്നെ ഇട്ടു കേട്ടോ. പണിക്കാരുണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ തന്നെ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ടേനി. പിന്നെ ബീട്രൂട്ട് ഇതാ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ എടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കട്ടെ, എന്നാൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുമായി. പിന്നെ ഇനിയിപ്പോൾ അഥവാ പത്ത് മണിക്ക് പണിക്കാരാരെങ്കിലും കഞ്ഞി ചോദിച്ചാലോ ഓൽക്കും കൊടുക്കാം. അപ്പം ഞാൻ ഓല് കഞ്ഞി ചോദിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം കഞ്ഞിയും കൂട്ടാനൊക്കെ റെഡിയാക്കി വെക്കണ ദിവസങ്ങളാണെങ്കിൽ ഓല് കഞ്ഞി ചോദിക്കൂല, ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടാവും. അഥവാ ഇനി ഞാൻ കഞ്ഞി വെക്കാൻ നേരം വൈകിയാന്ന് ചോദിക്കും, താത്താ ഒരാൾക്കുള്ള കഞ്ഞി ഉണ്ടോ ചോദിച്ചു. അങ്ങനെയാണ് കേട്ടോ ചില ദിവസങ്ങൾ. ഇപ്പം അധികം പോലെ അങ്ങനെ ഫുഡ് കൊണ്ടുവരലാണ് ചിലരൊക്കെ. ചിലർക്കൊന്നും കഞ്ഞി പറ്റൂല, അപ്പോൾ ഓല് പൊറാട്ടയും ചായയൊക്കെ കുടിക്കാൻ പോവും. ഇവിടെ അടുത്ത് ഹോട്ടലുണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് പൊറാട്ടയും ചായയൊക്കെ കുടിച്ച് വരും. അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം ഞാൻ നമ്മുടെ ഉപ്പേരി ഇതാക്കിയെടുക്കുകയാണ് കേട്ടോ. ഉപ്പേരി അരിഞ്ഞെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് സോപ്പും പൊടിയൊക്കെ കൊണ്ടുവരുന്നൊരു വണ്ടിയുണ്ട് കേട്ടോ, അത് വന്നിനെ. അപ്പം ഞങ്ങൾ കംഫേർട്ട് വാങ്ങിയതാണ് ആ കുപ്പിയിൽ. അപ്പം ഞങ്ങൾ സെനുമോനെയും കൊണ്ടാണ് പോയിനത്. അപ്പോൾ സെനുമോനെ കണ്ടപ്പോൾ ഓനക്ക് പറ്റാത്തൊരു രണ്ട് മുട്ടായിയാണ് കേട്ടോ കൊടുത്തത്. ആ ഈ മുട്ടായി ഇനി അയാളുടെ അടുത്ത് ഉണ്ടായിനത്. അപ്പോൾ അത് എടുത്ത് കൊടുത്തതാണ് കേട്ടോ. ഇതെന്താണെന്നറിയില്ലേ, കടിച്ചാ പറിച്ചാണ് കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ എൻ്റെ റിയാക്ഷനാണ് കേട്ടോ, എനിക്ക് തരുന്നേ ഉണ്ടായിരുന്നില്ല. ആൾക്കിപ്പോൾ മുട്ടായിയൊക്കെ കണ്ടാൽ വേഗം തിരിച്ചറിയും കേട്ടോ. മറ്റവരൊക്കെ മുട്ടായി തിന്നുമ്പോൾ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നാലെ നടന്നിട്ട് കൊത്തിപ്പറിച്ച് വാങ്ങാനൊക്കെ നോക്കും.
ഉമ്മച്ചിക്ക് കടിക്ക കൊണ്ടാ ഉണപ്പിച്ചാണ്. ഉമ്മച്ചി കൊണ്ടാ കണ്ടോ ചേച്ചി, അത് മുട്ടിക്ക് തിന്നാൻ പറ്റൂല. കടിക്ക ഉമ്മച്ചി, കടിക്കഞ്ഞി ഉമ്മച്ചി കൊണ്ടാ. കള്ളപ്പ എടാ കള്ളപ്പ എടാ കള്ളപ്പ.
അപ്പം ഞാൻ മുട്ടായി വായിലിട്ടതാ ഈ കോലത്തിലാക്കി എടുത്തേക്കണ്. നമ്മുടെ ഉപ്പേരി വെന്തുകൊണ്ടിരിക്കണുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളിയും പച്ചമുളക് പച്ചമുളകല്ല കാന്താരിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തിയും കൂടി അരച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അത് രണ്ടും കൂടി ആയാൽ കഞ്ഞിക്കുള്ള കൂട്ടാൻ റെഡിയാവും. അപ്പോൾ ഒരു ആപ്പിള് കൊണ്ടുവന്നതുണ്ടേനി കേട്ടോ. ആപ്പിള് ബാക്കിയുള്ളതൊക്കെ ഇതൊക്കെ തിന്ന് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഒന്നുണ്ട്. അപ്പം അത് ഒലുക്കി ചെത്തി കൊടുക്കട്ടെ കേട്ടോ. സെനൂക്കാണ്. അപ്പം ഞാൻ ചെറിയ പീസാക്കി ഇങ്ങനെ സെനുമോനും അജുവിനും നിയമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെറിയ തൊലിയൊക്കെ കളഞ്ഞിട്ട്. ഇപ്പം ഞാൻ ഓന് മറ്റേ ആ അതിൽ ഇട്ട് കൊടുക്കലൊന്നുമില്ല കേട്ടോ. ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കണ ആ ഒരു ഇതുണ്ടല്ലോ നിപ്പിള്, അതിലിട്ട് കൊടുക്കലൊന്നുമില്ല. ഇപ്പം പല്ലൊക്കെ വന്നിക്കണ്. അപ്പം ആള് കടിച്ച് ചമച്ച് ഇറക്കി തിന്നട്ടെ വിചാരിച്ച് ചിലപ്പോൾ അങ്ങനെ കൊടുക്കും. ഇതേപോലെ നല്ലപോലെ നല്ലപോലെ ചവക്കും കേട്ടോ. വായിലിട്ട് നല്ലോണം ചവച്ചിട്ടേ ഇറക്കുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് ഓന് പിടിക്കാൻ പാകത്തിന് കൊടുത്തിട്ട് ഓനതങ്ങനെ ചവച്ചരച്ച് തിന്നോളും. ഇന്നാ ജൂനും നിയമക്കൊന്നും സ്കൂളില്ലാത്ത ദിവസം കേട്ടോ. ഓല് പെരയിൽ തന്നെ ഉണ്ടേനെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്കൂളിൽ ഉണ്ട് കൂട്ടാൻ കൊണ്ടുപോകണമെന്ന്. അപ്പം അന്ന് എന്തിൻ്റെ ലീവ്, അയ്യങ്കാളി ജയന്തി അങ്ങനെ എന്തോ ഒരു ലീവ് അന്ന്. അപ്പം അത് ഞാൻ ഓർമ്മയില്ലാതെ പറഞ്ഞതാണ് കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ എഡിറ്റ് ചെയ്യുമ്പോഴല്ലോ ഓരോരോ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ആണ് കേട്ടോ. അപ്പോൾ ഓല് മദ്രസ വിട്ടൊന്ന് കുറച്ച് നേരമൊക്കെ അവൻ്റെ ഒപ്പം കളിച്ച് പിന്നെ ഓലിങ്ങനെ കളിച്ചാൻ ഒക്കെ പോയ സമയത്ത് ജനുമോനും എല്ലാം കുറച്ച് സമയം ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന് കണ്ണും പോയി അന്ന് നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ഉറങ്ങുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കുള്ളൂ. പുറത്താണെങ്കിലോ നല്ല മഴയും.
ഇന്ന് കുഞ്ഞുട്ടിക്ക് കുറച്ച് നേരത്തെ പണി ഉണ്ടായിട്ടുള്ളൂ ഇനി കേട്ടോ. അപ്പം ഉച്ചയൊക്കെ മുന്നേ തന്നെ ആള് പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിന്. അപ്പം വന്നപ്പോൾ ദാ നെല്ലിക്ക കൊണ്ടു നിൽക്കണം. അപ്പം കണ്ടപ്പോൾ മക്കള് ഉപ്പിലിടണം എന്നൊക്കെ പറഞ്ഞിക്കണ്. പക്ഷെ ഉപ്പിലിട്ടാല് ഒന്നോ രണ്ടോ തിന്ന് ബാക്കി അത് അവിടെ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പം ഇനി ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നാക്കി എടുക്കണം. അപ്പം അത് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എന്താ എന്താക്കണം എന്ന് ഞാനിതുവരെ തീരുമാനിച്ചിട്ട് തന്നെയല്ല. അച്ചാറിടണോ അല്ലെങ്കിൽ തേൻനെല്ലിക്ക ആക്കണോ എന്തെങ്കിലുമൊക്കെ തീരുമാനമാക്കണം കൊണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി അലസമായ വീഡിയോ എടുക്കാനൊന്നും വലിയ മൂഡില്ലാത്ത ഒരു രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അത് അവിടെ ഇവിടെ ഒന്നും ഫുള്ളായി ആകാത്തതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനും വലിയൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ വീഡിയോ ഇടാതെ നിന്നാൽ യൂട്യൂബ് ഇന്നെ പറ്റ മറക്കൂലേ. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരണ്ടേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.